Suryakanthi.
ഇന്നാണ് എൻഗേജ്മെന്റ്. മനസ്സിൽ സങ്കടമുണ്ടെങ്കിലും തനിക്ക് അതിന് അർഹതയില്ലല്ലോ എന്ന് സമാധാനിച്ചുകൊണ്ട് ആര്യ അതിരാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് ഗൗതം കൊടുത്ത ധാവണി ഉടുത്ത് ഒരുങ്ങി സുന്ദരിയായി. കണ്ണുകൾ കരിമഷിയിട്ട് കടുപ്പിച്ച് തന്നെ എഴുതി. തലേ ദിവസം ഉറങ്ങാത്തതിനാൽ കൺപോളകൾ വീങ്ങിയിരുന്നു. കുളിപ്പിന്നൽ കെട്ടി നീണ്ട മുടി വിടർത്തിയിട്ടിരുന്നു. ആഹാ, മോള് രാവിലെ തന്നെ റെഡിയായോ? ആ മുത്തശ്ശി, അമ്പലത്തിലൊന്ന് പോകണം. അതിനുശേഷം ദേവികയുടെ വീട്ടിൽ ചെന്നാൽ മതി. വിഷ്ണു അവിടെ വന്ന് ഞങ്ങൾ രണ്ടുപേരെയും കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മോള് സുന്ദരിയായിട്ടുണ്ട്. എൻ്റെ കുഞ്ഞിനെ ആരും കണ്ണുവയ്ക്കാതിരിക്കട്ടെ എന്ന് മുത്തശ്ശി പറഞ്ഞു. അപ്പോഴേക്കും കല്ലുമോൾ അവിടേക്ക് വന്നു. ചേച്ചി, ഞാനും വരുന്നു ചേച്ചിയുടെ കൂടെ. വേണ്ട മോളെ, ചേച്ചി ഒരുപാട് ദൂരെയാണ് പോകുന്നത്. വേണ്ട, എനിക്കും പോകണം. ആ അങ്കിളിൻ്റെ കല്യാണത്തിനല്ലേ പോകുന്നത്, എനിക്കും പോകണം. എനിക്കേ ആ അങ്കിളിനെ അറിയാമല്ലോ. ഞാൻ ഒരു കല്യാണവും കണ്ടിട്ടില്ല ചേച്ചി, എന്നെ കൂടെ കൊണ്ടുപോ, കല്ലു പറഞ്ഞു. മോളെ, ഇത് കല്യാണമല്ല, നിശ്ചയമാണ്. കല്യാണത്തിന് പോകുമ്പോൾ മോളെ കൊണ്ടുപോകാം, മുത്തശ്ശി പറഞ്ഞു. കല്ലു വാശി പിടിച്ച് കരയാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ ആര്യയ്ക്ക് വിഷമമായി. ശരിയാണ് കല്ലു പറഞ്ഞത്. ഇതുവരെയായിട്ടും ഒരാഘോഷങ്ങൾക്കും ഇവിടെയുള്ളവർ ആരും പങ്കെടുത്തിട്ടില്ല. അനാഥ അനാഥരായവരെ ആര് വിളിക്കാൻ? ആര്യ നെടുവീർപ്പിട്ടു. മോള് പോയി ഒരുങ്ങി വാ, ചേച്ചി കൊണ്ടുപോകാം, ആര്യ പറഞ്ഞു. മോളെ, അത് വേണോ? മുത്തശ്ശി ചോദിച്ചു. മുത്തശ്ശി, കല്ലു പറഞ്ഞത് ശരിയാണ്. ഇതുവരെയായിട്ടും ഒരു ആഘോഷങ്ങളും അവൾ കണ്ടിട്ടില്ലല്ലോ. കുട്ടിയല്ലേ, അവൾക്കും കാണും ആഗ്രഹങ്ങൾ. അവളുടെ ആഗ്രഹങ്ങൾ നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ സാധിച്ചു കൊടുക്കണം, ആര്യ പറഞ്ഞു. ഉം, മോള് പറഞ്ഞതാണ് ശരി. മുത്തശ്ശി, ഞാൻ പോയി മോളെ ഒരുക്കട്ടെ എന്ന് പറഞ്ഞ് ആര്യ കല്ലുമോളെ ഒരുക്കാനായി പോയി. പെട്ടെന്ന് തന്നെ റെഡിയായി ആര്യ മോളെയും കൂട്ടി അമ്പലത്തിലേക്ക് പോയി. അമ്പലത്തിൽ ഏറെ നേരം നിന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആര്യയ്ക്ക് അല്പം മനസ്സിന് ആശ്വാസം തോന്നി. ഒരു തണുത്ത കാറ്റ് ഇരുവരെയും തഴുകി കടന്നുപോയി. ചേച്ചി എന്ത് പ്രാർത്ഥിച്ചാലും ദൈവം നമുക്കത് തരുമോ? കല്ല് ചോദിച്ചു. നമുക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ അത് നമുക്ക് തന്നെ തരും മോളെ. അർഹതയില്ലാത്തത് ആഗ്രഹിച്ചിട്ട് പിന്നീട് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. അപ്പോഴേക്കും ആര്യയുടെ കണ്ണുകൾ നിറഞ്ഞു. അയ്യോ ചേച്ചി, എന്തിനാ കരയുന്നത്? ചേച്ചിക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? ചേച്ചി പ്രാർത്ഥിക്ക്, ചേച്ചിക്ക് അത് കിട്ടും. ഞാനും പ്രാർത്ഥിക്കാം. ചേച്ചി പ്രാർത്ഥിച്ചത് നടക്കണേ എന്ന് പറഞ്ഞ് ആ കുഞ്ഞി കൈകൾ കൊണ്ട് ആര്യയുടെ കണ്ണീർ തുടച്ചു കൊടുത്തു. അപ്പോഴേക്കും ആര്യ കല്ലുവിനെ വാരിയെടുത്ത് ഇരു കവിളിലുമായി ചുംബിച്ചു. വാ, നമുക്ക് വേഗം ദേവിയുടെ വീട്ടിൽ പോകാം.
സമയം ഒരുപാടായി എന്ന് പറഞ്ഞ് ആര്യ കല്ലുമോളെയും കൂട്ടി ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. വീട്ടിലെത്തിയപ്പോൾ സാരിയുമായി മല്ലിടുന്ന ദേവികയെയാണ് കണ്ടത്. വേഗം തന്നെ ആര്യയും കൂടി സഹായിച്ച് ഒരുവിധം നന്നായി ഉടുത്തു. ഇവളുടെ ഒരുക്കം കണ്ടാൽ തോന്നും എൻഗേജ്മെന്റ് ഇവളുടേതാണെന്ന് എന്ന് പറഞ്ഞ് ദേവികയുടെ അമ്മ അവിടേക്ക് വന്നു. അതിന് ദേവിക കൂർപ്പിച്ചൊരു നോട്ടമായിരുന്നു. അമ്മ കല്ലുവിനെയും കൂട്ടി അടുക്കളയിലേക്ക് പോയി. നീ സുന്ദരിയായിട്ടുണ്ടല്ലോ, ദേവിക ആര്യയോട് പറഞ്ഞു. ഉം, എന്തോ ഒരു കുറവുണ്ട് എന്ന് പറഞ്ഞ് ദേവിക ഫ്രിഡ്ജിൽ നിന്ന് പൂവെടുത്തു കൊണ്ടുവന്ന് ആര്യയ്ക്ക് വെച്ചു കൊടുത്തു. എനിക്കിതൊന്നും വേണ്ട, ആര്യ പറഞ്ഞു. എന്തായാലും നമ്മൾ പോകുന്നു, അപ്പോൾ നന്നായി ഒരുങ്ങി തന്നെ പോകണം. വലിയ വലിയ ആൾക്കാരൊക്കെ വരുന്നതാ, ദേവിക പറഞ്ഞു. അപ്പോഴേക്കും കല്ലുവും അവിടേക്ക് വന്നു. രണ്ടുപേരെയും മാറി മാറി നോക്കുവാൻ തുടങ്ങി. അവളുടെ നോട്ടം കണ്ട് ദേവിക ചോദിച്ചു, എന്താ മോളെ, എനിക്കെവിടെ പൂവ്? ഓ, ചേച്ചിയുടെ സുന്ദരിക്കുട്ടിക്ക് പൂ വേണോ? ചേച്ചി വെച്ച് തരാലോ എന്ന് പറഞ്ഞ് ദേവിക കല്ലുവിന് പൂവ് വെച്ചു കൊടുത്തു. ഇപ്പോ കല്യാണപ്പെണ്ണ് മാറിപ്പോകുമോ എന്തോ എന്ന് പറഞ്ഞ് ദേവിക കല്ലുവിനെ കൊഞ്ചിച്ചു. ഇത് കേട്ട കല്ലുവിൻ്റെ മുഖത്ത് നാണം വന്നു. കല്ലുവിൻ്റെ മുഖം കണ്ട് ആര്യയ്ക്കും ചിരി അടക്കാനായില്ല. മുറ്റത്ത് കാർ വന്നതിൻ്റെ ശബ്ദം കേട്ട് മൂവരും മുറ്റത്തേക്ക് ചെന്നു. ആഹാ, കാറോ? ഇതാരുടേതാ വിഷ്ണു ഏട്ടാ? ദേവിക ചോദിച്ചു. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെയാ. അല്ല, ഇതാരാ ഈ സുന്ദരിക്കുട്ടി? വിഷ്ണു ചോദിച്ചു. ഇത് കല്യാണി, ഞങ്ങളുടെ കല്ലുമോൾ, ആര്യ പറഞ്ഞു. മോള് വന്നേ, അങ്കിള് ചോദിക്കട്ടെ. കല്ലു വിഷ്ണുവുമായി പെട്ടെന്ന് തന്നെ അടുത്തു. പെട്ടെന്ന് വാ, നമുക്ക് പോകാം, വിഷ്ണു പറഞ്ഞു. ഞങ്ങൾ എപ്പോഴേ റെഡി, യാത്ര പറഞ്ഞിറങ്ങി. കല്ലു കാറിൻ്റെ ഫ്രണ്ടിലായി സീറ്റ് പിടിച്ചിരുന്നു. കാറിൻ്റെ ഫ്രണ്ട് സീറ്റിലിരുന്ന് പുറത്തെ കാഴ്ചകളെല്ലാം നോക്കിക്കാണുന്ന കല്ലുവിൻ്റെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങളെല്ലാം ആര്യ നോക്കിക്കണ്ടു. ആ കുഞ്ഞിൻ്റെ സന്തോഷം കണ്ട് ആര്യയുടെ മനം നിറഞ്ഞു. ദേവികയും വിഷ്ണുവും കൂടി കത്തി വയ്ക്കുന്ന തിരക്കിലായിരുന്നു. പെട്ടെന്ന് തന്നെ കാർ ഹോട്ടൽ ഹിൽ പാലസിലെത്തി. അവിടുത്തെ ഒരുക്കങ്ങളെല്ലാം കണ്ട് ആര്യയുടെയും ദേവികയുടെയും കണ്ണുമിഴിഞ്ഞു. കല്ലുവാണെങ്കിൽ എല്ലാം നോക്കിക്കാണുന്ന തിരക്കിലായിരുന്നു. വാ, ഇവിടെ ഇങ്ങനെ നിൽക്കാനാണോ വന്നത്? അകത്തേക്ക് പോകാം എന്ന് പറഞ്ഞ് വിഷ്ണു എല്ലാവരെയും കൂട്ടി അകത്തേക്ക് പോയി. ആര്യയുടെ കണ്ണുകൾ ഗൗതത്തെ തേടിക്കൊണ്ടിരുന്നു. പക്ഷേ ഗൗതത്തെ അവിടെയെങ്ങും കണ്ടില്ല. ഓഫീസിലെ സ്റ്റാഫ്സ് എല്ലാപേരും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാപേരെയും നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ചെയറിലായി ഇരുന്നു. കൃഷ്ണകുമാർ സാർ ഓരോ കാര്യത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നുണ്ട്. ആര്യയുടെ കണ്ണുകൾ പിന്നെയും ഗൗതത്തിനായി പരതി. ഡീ, ഗൗതം സാറിനെ കണ്ടില്ലല്ലോ, ദേവിക പറഞ്ഞു. സാറ് സമയമാകുമ്പോൾ വരും, ആര്യ പറഞ്ഞു.
പത്മിനിയും കുഞ്ഞിയും വരുന്നവരെ സ്വീകരിക്കുന്ന തിരക്കിലായിരുന്നു. ഇതിനിടയിൽ കുഞ്ഞി ആര്യയെ കണ്ടു. വേഗം തന്നെ അവളുടെ അടുത്തേക്ക് വന്ന് ആര്യയെയും കൂട്ടി പത്മിനിയുടെ അടുത്തേക്ക് പോയി. അമ്മയ്ക്കിത് ആരാണെന്ന് മനസ്സിലായോ? കുഞ്ഞി പത്മിനിയോട് ചോദിച്ചു. എനിക്കറിയാം, ആര്യനന്ദയല്ലേ? പത്മിനി ആര്യയെ തന്നെ കണ്ണെടുക്കാതെ നോക്കി. അമ്മ എന്താ ഈ നോക്കുന്നത്? അല്ല, മോളെ കാണാൻ എന്ത് ഭംഗിയാ. അമ്മയുടെ കണ്ണ് തട്ടാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് ആര്യയുടെ കവിളിൽ തഴുകി. ആര്യ ഒന്നും മിണ്ടാതെ പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ നിന്നു. പിന്നീട് എല്ലാവരും തിരക്കുകളിലേക്ക് പോയി. ആര്യ ദേവികയുടെ അടുത്ത് വന്നിരുന്നു. എൻഗേജ്മെന്റിന് സമയമായതും എല്ലാവരും സ്റ്റേജിലേക്ക് വന്നു. ഇഷാനിക്ക് ലെഹങ്കയായിരുന്നു വേഷം. അതിൽ അതീവ സുന്ദരിയായിരുന്നു അവൾ. ഇത് കണ്ട നന്ദയുടെ നെഞ്ചിടിപ്പേറി. തന്നെക്കാളും സാറിന് ചേരുന്നത് ഇവൾ തന്നെയാണ്, ആര്യ മനസ്സിലോർത്തു. ഗൗതവും സ്റ്റേജിലേക്ക് വന്നു. ഗൗതത്തെ കണ്ടപ്പോൾ ആര്യയ്ക്ക് ശ്വാസം നിലച്ചതുപോലെ തോന്നി. അവൾ ദേവികയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. ദേവിക അവളുടെ കയ്യിൽ തലോടി ആശ്വസിപ്പിച്ചുകൊണ്ട് ഒന്നുമില്ല എന്ന് കണ്ണടച്ചു കാണിച്ചു. കരിം പച്ച കളർ കുർത്തിയും അതിനു ചേരുന്ന പച്ച കരയുള്ള മുണ്ടുമായിരുന്നു ഗൗതത്തിന്റെ വേഷം. ഇതുവരെയും ആര്യ ഗൗതത്തെ ഈ വേഷത്തിൽ കണ്ടിട്ടില്ലായിരുന്നു. അത് അവന് നന്നായി ചേരുന്നത് പോലെ അവൾക്ക് തോന്നി. ആര്യ കണ്ണെടുക്കാതെ ഗൗതത്തെ തന്നെ നോക്കിയിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നെഞ്ചൊക്കെ വിങ്ങിപ്പൊട്ടുന്നത് പോലെ തോന്നി. ആര്യ താലിയിൽ തന്നെ മുറുകെ പിടിച്ചിരുന്നു. എനിക്ക് ഈ ജന്മം ഇതു മതി. അടുത്ത ജന്മത്തിലെങ്കിലും എനിക്ക് സാറിനെ തരണേ എൻ്റെ വിഘ്നേശ്വര എന്നവൾ മനസ്സിലായി ഉരുവിട്ടു. ഗൗതത്തിന്റെ കണ്ണുകൾ ആര്യയെ തിരഞ്ഞുകൊണ്ടിരുന്നു. ദേവികയുടെ അടുത്തായി ഇരിക്കുന്ന ആര്യയിൽ അവന്റെ കണ്ണുകൾ ഉടക്കി. ആര്യയെ കണ്ട ഗൗതത്തിന്റെ കണ്ണുകൾ തിളങ്ങി. അവൻ അവളെ തന്നെ നോക്കി നിന്നു. കാരണം ആ ധാവണിയിൽ അവൾ സുന്ദരിയായിരുന്നു. കണ്ണാ മോനെ, നീ ഇത് എന്ത് നോക്കി നിൽക്കുവാ? നിഖിലിനെ വിളിക്ക് എന്നുള്ള കൃഷ്ണകുമാറിന്റെ ശബ്ദമാണ് ഗൗതത്തെ ചിന്തയിൽ നിന്നുണർത്തിയത്. വേഗം തന്നെ ഗൗതം പോയി നിഖിലിനെ കൂട്ടിക്കൊണ്ടു വന്നു. അത് ആർ എം ഗ്രൂപ്പ്സിന്റെ എം ഡി അല്ലേ? റാം മാധവനെ കണ്ടിട്ടാണ് വിഷ്ണു അത് പറഞ്ഞത്. അപ്പോഴാണ് ആര്യയും ദേവികയും അത് ശ്രദ്ധിച്ചത്. അതെ, അത് റാം മാധവ് സാറ് തന്നെയാണ്. ഗൗതം സാറിന്റെ ബന്ധുവാണോ റാം മാധവ് സാർ? ദേവിക ചോദിച്ചു. ആവോ, എനിക്കറിയില്ല, ആര്യ പറഞ്ഞു. സ്റ്റേജിന്റെ നടുവിലുള്ള ദിവാൻ കോട്ടിലേക്ക് വേണുവും വനജയും കൂടി ഇഷാനിയെ കൊണ്ടിരുത്തി. നിറഞ്ഞ സന്തോഷമായിരുന്നു ഇഷാനിയുടെ മുഖത്തപ്പോൾ. ഇതുകണ്ട ആര്യ ഹൃദയം നുറുങ്ങുന്ന വേദനയാൽ തന്റെ കഴുത്തിൽ കിടക്കുന്ന താലിയുടെ അവകാശി മറ്റൊരാളുടെ വിരലിൽ മോതിരം അണിയുന്ന കാഴ്ച കാണാനാകാതെ ആര്യ തന്റെ കണ്ണുകൾ മുറുകെ അടച്ചു പിടിച്ചു.
ഇഷാനിക്ക് അടുത്തായി തന്നെ ഗൗതം നിഖിലിനെയും കൊണ്ടുവന്നിരുത്തി. വേണു കൊടുത്ത പ്ലാറ്റിനത്തിൽ ഡയമണ്ട് സ്റ്റോൺ പതിപ്പിച്ച റിങ് ഇഷാനി നിഖിലിന്റെ വിരലിലും റാം മാധവ് കൊടുത്ത ഡയമണ്ട് റിങ് നിഖിൽ ഇഷാനിയുടെ വിരലിലും അണിയിച്ചു. ഇതൊക്കെ കണ്ട് അന്തം വിട്ട് ദേവികയും വിഷ്ണുവും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. അവർക്ക് അവരുടെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. ഇതൊക്കെ സത്യമാണോ? അപ്പോൾ ഗൗതം സാറിന്റെ അല്ലേ എൻഗേജ്മെന്റ്? ഇത് സാറല്ലേ ഇഷാനിയെ കല്യാണം കഴിക്കുന്നത്? വിഷ്ണുവേട്ടാ, എന്താ ഇത്? എനിക്കൊന്നും മനസ്സിലായില്ല. എടീ, ഇഷാനി മേഡത്തെ കല്യാണം കഴിക്കുന്നത് ആർ എം ഗ്രൂപ്പ്സിന്റെ എം ഡി റാം മാധവ് സാറിന്റെ മകനാണ്, അല്ലാതെ ഗൗതം സാറല്ല, വിഷ്ണു പറഞ്ഞു. ഏട്ടനിത് നേരത്തെ അറിയാമായിരുന്നോ? ദേവിക ചോദിച്ചു. ഇല്ല, എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്. ഡി ആര്യേ, ആര്യേ, കണ്ണ് തുറക്ക്. ഡി, ഗൗതം സാറിന്റെ അല്ല എൻഗേജ്മെന്റ്, നീ നോക്കിയാണ് എന്ന് പറഞ്ഞ് ദേവിക ആര്യയെ വിളിച്ചു. കണ്ണു തുറന്ന് സ്റ്റേജിലേക്ക് നോക്കിയ ആര്യ കണ്ട കാഴ്ചയിൽ കണ്ണുമിഴിച്ചു. അപ്പോൾ സാറല്ലേ ഇഷാനിയെ വിവാഹം കഴിക്കുന്നത്? ആര്യയ്ക്ക് സന്തോഷത്താൽ അവളുടെ കണ്ണുകൾ രണ്ടും നിറഞ്ഞു വന്നു. അപ്പോഴും അവൾ തന്റെ താലിയിൽ മുറുകെ പിടിച്ചിരുന്നു. ഷോ, ഞാൻ സാറിനെ വെറുതെ ചീത്ത പറഞ്ഞു. കഷ്ടമായി പോയി, ദേവിക പറഞ്ഞു. അതിന് ആര്യ ദേവികയെ കൂർപ്പിച്ചു നോക്കി. ഓ, ഞാനൊന്നും പറഞ്ഞില്ലേ, ഇനി അതിന്റെ പേരിൽ പിണങ്ങണ്ട, ദേവിക പറഞ്ഞു. സന്തോഷത്താൽ ആര്യ ദേവികയെ കെട്ടിപ്പിടിച്ചു. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് പോകാനിറങ്ങിയപ്പോൾ ആര്യ ഗൗതത്തെ തിരഞ്ഞുവെങ്കിലും അവൾക്ക് അവനെ അവിടെയെങ്ങും കാണാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് ദേവികയ്ക്ക് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞത്. ദേവികയും ആര്യയും കൂടി ബാത്റൂമിലേക്ക് പോയി. പോകുന്ന വഴിയിൽ ആരും ഉണ്ടായിരുന്നില്ല. ദേവിക ബാത്റൂമിൽ കയറി. ആര്യ വെളിയിലായി ഇരുന്നു. പെട്ടെന്നാണ് അവളെ ആരോ പിടിച്ചു വലിച്ചത്. ആര്യ പേടിച്ച് നിലവിളിക്കാൻ തുടങ്ങിയപ്പോൾ വാ പൊത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, കരയല്ലേ, ഇത് ഞാനാടി. അത് ഗൗതമാണെന്ന് ആര്യയ്ക്ക് മനസ്സിലായി. അപ്പോൾ അനുസരണയുണ്ട്, വെരി ഗുഡ്. നന്ദാ, തനിക്കിത് നന്നായി ചേരും കേട്ടോ. ആര്യ അപ്പോഴും തലകുനിച്ച് തന്നെ നിന്നു. അവൾക്കാണെങ്കിൽ അവന്റെ മുഖത്ത് നോക്കാനുള്ള ധൈര്യമില്ലായിരുന്നു. നന്ദാ എന്ന് വിളിച്ച് ഗൗതം അവളുടെ ചുണ്ടിലേക്ക് തന്റെ ചുണ്ട് ചേർക്കാൻ ഒരുങ്ങിയതും ആര്യേ, ആര്യേ, നീ ഇതെവിടെ പോയി എന്ന് ദേവിക വിളിക്കാൻ തുടങ്ങി. ഇത് കേട്ട ആര്യ ഗൗതത്തെ തള്ളി മാറ്റി, ആ ദേവികെ, ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് ദേവികയുടെ അടുത്തേക്ക് ഓടിപ്പോയി. ഇപ്പോ നീ പൊയ്ക്കോ, നിന്നെ ഞാൻ എടുത്തോളാം, കള്ളച്ചിരിയാലെ ഗൗതം പറഞ്ഞു.